പാട്ടുവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനവുമായി ആയുശ്രീ എത്തുന്നു.
ഹേ കുളമ്പടി താളം കുതിരയ്ക്കുമേളം
ഡാൻസേഴ്സ് ഇല്ലേ?
വിളിച്ചോളൂ, മധു വെയിറ്റിംഗ്.
ജാക്ക്പോട്ട് എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
എന്റെ പേരിൽ വെക്കണതല്ല.
അതിനെപ്പറ്റി ഞാനൊരു ഗവേഷണം നടത്താം.
അപ്പോ തട്ടും അപ്പടിക്കും
കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
കൊതിക്കും കുഴമ്പിൻ മുഴക്കം hurray hurray വച്ചലക്കും.
All the best. Just looking like a wow.
പാട്ടുവേദിയിലേക്ക് ഒരു കൊച്ചു തമ്പുരാട്ടിയായി പാർത്ഥിവി എത്തുന്നു.
നിറം കണ്ടോടി വന്നു മണി.
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞിവാനെത്തുന്നു.
മിയ തന്ന ഉമ്മയാണോ അതോ ഭാവന തന്ന ഉമ്മയാണോ നല്ല ഉമ്മ?
ഞങ്ങളെ
ഈ വിരലിങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടാ വന്നത്.
താഴിന്റെ അടുത്തൊന്നും പറഞ്ഞേക്കല്ലേ.
വേഷമെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്നു താരം ഇന്ന് വേദിയിലെത്തുന്നത്.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ.
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.